റഷ്യ യുക്രെയ്ൻ യുദ്ധം 1000 ദിവസം പിന്നിടുമ്പോൾ ആണവായുധ നയം തിരുത്തി റഷ്യൻ പ്രസിഡന്റ് Vladimir putin. ആണവ ആക്രമണമുണ്ടായാൽ മാത്രമേ തങ്ങളും ആണവായുധം പ്രയോഗിക്കുകയുള്ളൂ എന്ന നയത്തിനാണ് പുടിൻ തിരുത്തൽ വരുത്തിയത്. പുതുക്കിയ നയരേഖയിൽ പുടിൻ ഒപ്പുവെച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾക്കും യുക്രൈനുമെതിരെ ആവശ്യമുള്ള ഘട്ടത്തിൽ ആണവായുധം ഉപയോഗിക്കാമെന്നാണ് പുതിയ നയത്തിൽ പറയുന്നത്. US നിർമ്മിത ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യയ്ക്ക് നേരെ ഉപയോഗിക്കുവാൻ കഴിഞ്ഞ ദിവസം ജോ ബൈഡൻ ഭരണകൂടം യുക്രൈന് അനുമതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെ റഷ്യയുടെ ബ്രയൻസ്ക് പ്രവിശ്യയിലെ സൈനിക കേന്ദ്രത്തിനു നേരെ യുക്രൈൻ ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പുടിന്റെ നടപടി. രാജ്യത്തിന്റെ തത്വങ്ങൾ നിലവിലെ സാഹചര്യത്തിന് അനുസൃതമായി കൊണ്ടുവരേണ്ടത് ആവശ്യമാണെന്ന് നയംമാറ്റത്തെപ്പറ്റി ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. ഡ്രോൺ ആക്രമണങ്ങളുൾപ്പെടെ റഷ്യക്കെതിരായ ഏത് സുപ്രധാന ആക്രമണത്തിനും പ്രതികാരമായി ആണവായുധം ഉപയോഗിക്കുവാൻ പുതുക്കിയ ഉത്തരവ് റഷ്യയ്ക്ക് അംഗീകാരം നൽകുന്നു. ഒരു ആണവരാഷ്ട്രത്തിന്റെ പങ്കാളിത്തത്തോടെ ആണവ ഇതര രാഷ്ട്രം നടത്തുന്ന ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നാണ് പുതിയ നയത്തിൽ പറയുന്നത്. ആണവശക്തിയില്ലാത്ത രാജ്യത്തിനു നേരെയും ആണവായുധം ഉപയോഗിക്കുമെന്നാണ് പുതിയ റഷ്യൻ നയം. ഇതിനായി 2020-ലെ നയമാണ് റഷ്യ തിരുത്തിയിരിക്കുന്നത്.